ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? നല്ല മഴയാണല്ലേ? എല്ലായിടത്തും ഇപ്പം നല്ല മഴ തന്നെയാണല്ലേ? കാലവർഷം ആരംഭിച്ചു. അപ്പോൾ ഇവിടെ നല്ല മഴയൊക്കെ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഇതേ രാവിലെ നമുക്കിന്ന് ഇടിയപ്പവും മുട്ട റോസ്റ്റുമാണ്. മുട്ട റോസ്റ്റിന് മുട്ട ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സവോള ഒന്ന് റോസ്റ്റാക്കി എടുക്കുകയാണേ. അപ്പോൾ കാപ്പുകുടിക്കുള്ള ഇതൊക്കെ റെഡിയാക്കുന്നതിനിടയിൽ പുറത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. അദ്ദേഹം കണ്ട രാവിലെ തന്നെ നല്ല മഴയാണേ. അപ്പോൾ അതിനുശേഷം കാപ്പുകുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രമെല്ലാം കഴുകിയെടുത്തു. പിന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് ഇന്നൊരു ക്യാബേജ് തോരൻ വയ്ക്കണം, മീൻകറി വയ്ക്കണം, അത്രയൊക്കെ ഉള്ളൂ. മുടങ്ങാതെ വീഡിയോ ഇട്ടിട്ടിരുന്നതാണ്. 2-3 ദിവസമായെന്ന് തോന്നുന്നു ഇപ്പോൾ വീഡിയോ വന്നിട്ട്. കമൻറ്റിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തെന്ന്. അതിന് ഞാൻ മറുപടി കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുഖമില്ലെന്ന് പറഞ്ഞത് എനിക്ക് കൈവേദനയായിരുന്നേ. നേരത്തെ കൈവേദന ഉണ്ടായിരുന്നു. അത് ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ച് കുറഞ്ഞായിരുന്നു. എന്നാലും പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറുന്നില്ലായിരുന്നു. അസ്ഥിവേദനയായിരുന്നു കൈയുടെ മുട്ടിന്, കൈമുട്ടിനുള്ള അസ്ഥിക്ക് നല്ല വേദനയായിരുന്നു. ഒരുപാട് സ്ട്രെയിനായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞെന്നാൽ ഭയങ്കര വേദനയാണ് കേട്ടോ. തുണി പിഴിയാനൊന്നും പറ്റത്തില്ല. പിഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നല്ല വേദനയുണ്ട്. പിന്നെ വെയിറ്റ് എടുക്കുമ്പോഴൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാനും ചേട്ടായും കൂടെ ഇന്നലെ ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ വീഡിയോ എന്ന് വെച്ചെന്നാൽ ഞാൻ ഡോക്ടറെ കാണാൻ പോണതിനൊക്കെ മുന്നേ 2-3 ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് ഇത്. എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നു, പക്ഷേ വോയിസ് കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നേ. അപ്പോൾ ഇത്രയും ദിവസമായപ്പോൾ വീഡിയോ ഇടാതിരുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ ഇടുകയാണേ. അപ്പോൾ വീഡിയോ കാണാതെ ഇരുന്നപ്പോൾ എന്നോട് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ചോദിച്ചതും അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എന്നാലും തിരക്കിയല്ലോ വീഡിയോ കാണാതിരുന്നപ്പോൾ, അതിലൊത്തിരി സന്തോഷം. പിന്നെ ഇതുവരെ എൻ്റെ വീഡിയോയൊക്കെ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഞാനും എല്ലാ കൂട്ടുകാരുടെയും വീഡിയോ കാണാറുണ്ട്. എല്ലാവരെയും ഞാനും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ ദേ ഉച്ചയ്ക്കുള്ള പരിപാടിയെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദേ മീനെല്ലാം ഞാൻ വെട്ടി ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാത്തരവും മീനും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കറിയും വെക്കുന്നുണ്ട്, പിന്നെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കുറച്ച് ഫ്രൈ ആക്കിയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. മുഴുവനും കൂടെ കറി വെക്കേണ്ട ആവശ്യമില്ല. കറി വെച്ച് എല്ലാവരും ഒന്നും കൂട്ടത്തൊന്നുമില്ല. അതുകൊണ്ടാണ് കുറച്ച് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ മീൻകറിക്കുള്ള തേങ്ങായും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി ഇതെല്ലാം ഞാൻ അരച്ചെടുക്കാൻ പോവുകയാണേ.
അപ്പോൾ എല്ലാം അരച്ചെടുത്തു. ഇനി നമുക്ക് അരപ്പ് കൂട്ടി കറി അടപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കറിയൊക്കെ ഇന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ക്യാബേജ് തോരനും ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടി പോണേന് ഞാൻ പാചകമൊന്നും എടുത്തില്ലേ, ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് എടുത്തത്. അപ്പോൾ ദേ കറിയൊക്കെ നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ വറുത്തത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ഊണ് കഴിച്ചായിരുന്നേ. അപ്പോൾ ഇന്ന് ഞാനും ചേട്ടായി മാത്രമേ ഊണ് കഴിക്കാനുള്ളേ. മോള് ക്ലാസ്സിന് പോയി, മോൻ എറണാകുളത്താണേ. അപ്പോൾ ഞാനും ചേട്ടായി മാത്രമാണ് ചോറ് കഴിക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് എൻ്റെ കൈയുടെ അവസ്ഥ ഇപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കുമേ. അപ്പോൾ എന്നാലും ഞാൻ ഈ വീഡിയോ മുടക്കില്ല കേട്ടോ, വീഡിയോ ഇനി തുടർച്ചയായിട്ട് തന്നെ ഇടും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ അടിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഊണ് കഴിച്ചതിന് ശേഷം പിന്നെ വൈകുന്നേരം എന്ന് വെച്ചാൽ മോള് വന്നപ്പോൾ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് അരിപ്പൊടി ഉണ്ടായിരുന്നേ. അരിപ്പൊടിയും തേങ്ങയും അല്പം പഞ്ചസാര ജീരകം പൊടിച്ച് എല്ലാം കൂടെ കുഴച്ചെടുത്തിട്ട് റൊട്ടി പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, കാപ്പിയുടെയും ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഡോക്ടറെ അടുത്ത് പോയതിന് ശേഷം എടുത്തു വെച്ച ചെറിയൊരു വീഡിയോ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കാണാം. അന്ന് ഓൺലൈൻ വാങ്ങിച്ച റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകമാണ് കേട്ടോ എൻ്റെ കയ്യിരിക്കണത്. വായിച്ച് തീരാറായിട്ടുണ്ട്. നല്ല സൂപ്പർ നോവലാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞ് ഒരാഴ്ച കൈക്ക് റെസ്റ്റ് കൊടുക്കണം, പിന്നെ മരുന്നുണ്ട്, ഒരാഴ്ചത്തേക്ക് മരുന്നുണ്ട്, വെയിറ്റ് എടുക്കരുത്, തുണി പിഴിയരുത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൈയൊക്കെ ഇടാൻ എനിക്കൊരു വാച്ച് തന്നു കേട്ടോ. ഒരാഴ്ച ഈ ബെൽറ്റ് ഉപയോഗിക്കണം, കുളിക്കുമ്പോൾ അഴിച്ചു വെക്കുക, അതിനുശേഷം എടുത്തിടുക. പിന്നെ ഇടാനായിട്ട് മരുന്നൊക്കെ ഉണ്ട് കേട്ടോ, കയ്യിലിട്ട് പുരട്ടാൻ. വീട്ടമ്മമാരായി നമ്മൾക്കങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കാൻ പറ്റുമോ അല്ലേ? പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണേ. ഇപ്പം എല്ലാ ദിവസവും നല്ല മഴ തന്നെയാണല്ലേ, എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഡോക്ടറെ കാണാൻ പോകേണ്ടത്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കുറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതിന് ബ്ലഡൊക്കെ എടുത്ത് കൊടുത്തിട്ടാണ് പോകുന്നത്. ESRും തൈറോയിഡ്, ഷുഗർ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ട്. പിന്നെ വീട്ടിലുള്ളവരുടെ ഹെൽപ്പും കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു.
അപ്പോൾ ഇവിടെ നല്ല മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. പെയ്ത് തോർന്നിട്ടുണ്ട്. തോർന്ന ഉടനെ തന്നെ അടുത്ത മഴ പെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Tata.